ഞാൻ ഒരുപാട് സ്ഥലത്ത് മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് പോകലുണ്ട്. മജ്ലിസുന്നൂർ വാർഷികം. അപ്പൊ അങ്ങനെ കുറെ ദോരക്കാനുള്ള കടലാസ് ഉണ്ടാവും. കാൽമുട്ട് വേദന മാറാൻ 101 റുപ്യ, ഊരന്റെ വേദന മാറാൻ 201 റുപ്യ, കുട്ടികൾ നന്നാവാൻ 313 റുപ്യ, ഗൾഫിലുള്ള ഭർത്താവിന് ജോലി കിട്ടാൻ 501 റുപ്യ, കടം വീടി സലാമത്താകാൻ 777 റുപ്യ. അങ്ങനെ ഉണ്ടാവും. ഒക്കെ നല്ലതന്നെ കേട്ടോ, വേണ്ടാത്തന്നല്ലേ ഈ പറഞ്ഞ. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ പറഞ്ഞിട്ടാണ് നമ്മൾ മജ്ലിസുന്നൂർ ചെല്ലണത്. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ മജ്ലിസുന്നൂർ എല്ലാം പറഞ്ഞത് കാലിന്റെ തള്ളാൻ പേരിൽ വെച്ചുത്തിയതിന്റെ വേദന മാറാനായിരുന്നു. അതിനൊക്കെയാണ് ലിസ്റ്റ്. അല്ല, ലിസ്റ്റൊക്കെ അങ്ങനെ നിന്നോട്ടെ, വേണ്ടാന്നല്ല. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ മജ്ലിസുന്നൂർ എന്തിനാ എല്ലാം പറഞ്ഞത്? ഊരവേദന മാറാനോ? അല്ല. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ ചെല്ലാൻ പറഞ്ഞത് ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിനെല്ലാം പറഞ്ഞേ. അതിൻ്റെ ഒപ്പം കടൻ വീടിക്കോളും, അതിൻ്റെ ഒപ്പം ആക്കിബത്ത് നേരാവും, അതിൻ്റെ ഒപ്പം വീട്ടിൽ ബർക്കത്ത് ഉണ്ടാവും, അതിൻ്റെ ഒപ്പം മക്കള് സ്വാലിഹീങ്ങളാവും. അതൊക്കെ അതിൻ്റെ ഒപ്പമുള്ളതാണ്. ആക്കിബത്ത് നന്നാണെങ്കിൽ അതൊക്കെ വേണം. അതുകൊണ്ട് അതൊക്കെ അതിൻ്റെ ഒപ്പമുള്ള അനുബന്ധമായ സംഗതികളാ. ഹൈദരലി ശിഹാബ് തങ്ങൾ വാപ്പ ചെല്ലാൻ പറഞ്ഞത് ഇബിലീസ് കൂസിനെ കാട്ടിടും. എന്താ കൂസ്? കൂസ് എന്ന് പറഞ്ഞാൽ കോപ്പ. കൂസ് പറഞ്ഞാല് കോപ്പ, കോപ്പ, വെള്ളത്തിന്റെ കോപ്പ. മരണത്തിന്റെ സാഹത്തിൽ ലാനത്തുല്ലാഹി അലൈഹി ഇബിലീസ് വരും. ലാനത്തുല്ലാഹി അലൈഹി. കയ്യിൽ കോപ്പുണ്ടാവും, വെള്ളത്തിന്റെ കോപ്പ. നൈൽ നദിന്ന് ഇങ്ങനെ ഒരു ചാലിങ്ങനെ തൊള്ളേക്ക് കീറിയാല് നൈൽ നദി മുഴുവൻ കുടിച്ചു തീർത്താലും ദാഹം മാറാത്തത്രയും ദാഹമാണ് മൗത്തിന്റെ സാഹത്ത്. ആ സമയത്ത് ബന്ധുക്കൾ പറ്റുമെങ്കിൽ ICUലല്ലെങ്കിൽ ഒരു കോട്ടന്റെ പഞ്ഞിങ്ങനെ നനച്ചിട്ട് ചുണ്ടുമ്മ തേച്ചരും. ഞമ്മക്ക് നൈൽ നദി മുഴുവൻ കുടിച്ചാലും ദാഹം തീരൂല. ആ നേരത്ത് ലഅനത്തുല്ലാഹി അലൈഹി ഇബ്ലീസ് വരും, കയ്യിലൊരു കോപ്പുണ്ടാവും. ഒന്നുകിൽ അല്ലല്ല എന്ന് പറഞ്ഞാൽ ഞാൻ അതാണ്ട് തരാന്ന് പറയും, അല്ലെങ്കിൽ രണ്ട് അള്ളുണ്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്ട് തരാന്ന് പറയും. ഈമാൻ നേർമയായ മനുഷ്യൻ അങ്ങനെ പറയാൻ ശ്രമിക്കുന്നതോടുകൂടെ ജീവൻ പോകും, വെള്ളമൊന്നും കിട്ടൂല.
അത് പറയാൻ ശ്രമിച്ചു, ഈമാനോട് പോകും, അതിൻ്റെ ഒപ്പം റൂഹാട് പോകും. അതുണ്ടാകുക, അതുണ്ടാകരുത് എന്ന് അതാണ് പറയണത്. ദാഹം മൗത്തത് കൂട്ടിടും. ഒരു മനുഷ്യൻ ജീവിത കാലഘട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാരെയാണോ അയാളെ മരിക്കുമ്പോൾ കാണുമെന്നാണ്. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും, വഫാത്തായ ആളാണെങ്കിലും കാണും മരിക്കുമ്പോ. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മരിക്കുന്ന സമയത്ത് മദീന പള്ളിയുടെ മിനാരത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടു എന്നാണ്. ഉസ്മാനെ, വെള്ളം വേണോ? മുത്തുനബിയുടെ ശബ്ദം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നോമ്പുകാരനായിരുന്നു. മഗ്രിബിന്റെ സമയത്താണ് വഫാത്താവുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ കയ്യിനും കഴുത്തിനും വെട്ടുകയാണ് ചെയ്തത്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ വെട്ടേറ്റ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കിടന്നു. മഗ്രിബിന്റെ സമയമായപ്പോ മദീന പള്ളിയുടെ മിനാരത്തിന്റെ ഭാഗത്ത് നിന്നൊരു ശബ്ദം കേട്ടു, ഉസ്മാനെ വെള്ളം വേണോ? പുന്നാര നബി തങ്ങളുടെ കയ്യിൽ നിന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം വാങ്ങി അത് കുടിച്ച് നോമ്പ് തുറന്ന് വഫാത്തായി സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളെ മരിക്കുമ്പോ കാണുന്ന. നമ്മളിങ്ങനെ മരിക്കാൻ വേണ്ടി കട്ടിലും ഇങ്ങനെ കിടക്കുമ്പോ 313 ബദരീങ്ങൾ വട്ടത്തിൽ ഇങ്ങനെ നിൽക്കണം. 313-ൽ ഒരാൾ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദരീങ്ങളെ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ആള് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടാമത്തെ ആള് അബൂബക്കർ സിദ്ദീഖാണ് റളിയല്ലാഹു അൻഹു, മൂന്നാമത്തെ ആള് ഉമർ ബിൻ ഖത്താബാണ് റളിയല്ലാഹു അൻഹു. ഓലൊക്കെ ഇങ്ങനെ നിൽക്കണം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടന്നിട്ട് ഉറക്ക കെലിമലീറ്റ് മൗത്താണം. അതിനാ മജ്ലിസുന്നൂർ. എന്തേ പറയാൻ കാരണം? ഒരു മനുഷ്യന്റെ ജീവിതം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുന്നത് അയാൾ എങ്ങനെയാണ് മരിച്ചത് എന്ന് നോക്കിയിട്ടാണ്. അതാണ് മരിക്കുമ്പോ ഒരു കെലിമയല്ലാനല്ലേ നമ്മൾ ദ്വാരക്കണത്. ഒറ്റ കെലിമ, ഒറ്റ കെലിമ. അള്ളാഹു മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കെലിമ ഉറക്കെ ചൊല്ലി മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകട്ടെ. ശൈഖ് റിഫായി റളിയല്ലാഹുവിന്റെ മദദ് ഫൈദാൻ കൊണ്ട് തൗഫീഖ് നൽകട്ടെ. ഒറ്റ കെലിമയല്ല നമ്മൾ ദ്വാരക്കണേ. എന്നാൽ 1000 ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കുമ്പോ ചൊല്ലിയ ഒരാളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ 1000 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാരുടെ ദിക്ർ ഹൽക്ക.
1000 ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാണ്ട് ചൊല്ലിയിട്ട് ദ്വാരക്കാൻ വേണ്ടി യാസീൻ ഓതുമ്പോ മഹാനായ കോയക്കുട്ടി ഉസ്താദ് ഒരു കലിമയും കൂടിയും ചെല്ലിങ്ങാണ്ട് ലോകത്തിനാട് പോവാണ്. അതാണ് ഒരു മനുഷ്യന്റെ ജീവിതം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുന്നത് മൗത്ത് എങ്ങനെ നോക്കിയിട്ടാണ്. സമസ്തക്ക് ഖിദ്മത്തെടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം കാമിലായി ഈമാനോടുകൂടെ മൗത്താവുക എന്നുള്ളതാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? സമസ്തക്ക് ഖിദ്മത്തെടുത്ത എല്ലാ മനുഷ്യന്മാരെ താരീഖ് പരിശോധിച്ചാലും അവർ കാമിലായ ഈമാനിൽ മൗത്തായത് കാണാൻ പറ്റും. നമ്മളെപ്പോഴും ശംസുലമയുടെ വഫാത്ത് പറയലുണ്ടല്ലോ, റളിയല്ലാഹു അൻഹു. ഫാത്തിമ ഹോസ്പിറ്റലിൽ നിന്നാണ് വഫാത്താവുന്നത്. മഹാനായ ശംസുലമ വഫാത്താവുന്ന സമയത്ത് തൊട്ടടുത്തുണ്ടായിരുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അസ്ഹരി അൽ ഐദറൂസി എന്ന മഹാനവറുകളാണ്. അസ്ഹരി തങ്ങളാണ് അടുത്തുള്ള ഒരാള്. ആരാ അസ്ഹരി തങ്ങൾ? അസ്ഹരി തങ്ങൾ സയ്യിദാണ്, ആലിമാണ്, വലിയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം ശരിയാണ് എന്നതിന് വേറെന്ത് തെളിവാ വേണ്ടത്? മരണമുള്ള ഏറ്റവും വലിയ തെളിവ്. അസ്ഹരി തങ്ങൾ, ഞാൻ അസ്ഹരി തങ്ങൾ ബാപ്പാന്റെ ഖബറുള്ള പള്ളിയിലാണ് ഖുത്ബ ഓതുന്നത്. 14 കൊല്ലായി ഞാൻ ഖുത്ബ ഓതുന്ന പള്ളിയിലാണ് അസ്ഹരി തങ്ങളുടെ ഖബറുള്ളത്. അതുകൊണ്ട് അത്ര ആധികാരികമായി പറയണത്. മഹാനായ ശംസുൽ ഉലമാ റളിയല്ലാഹു അൻഹു വഫാത്താവുമ്പോ അടുത്തുള്ളത് അസ്ഹരി തങ്ങൾ പാപ്പയാണ്. ആരാണ് അസ്ഹരി തങ്ങൾ പാപ്പ? സയ്യിദാണ്, ആലിമാണ്, വലിയാണ്. ഏതാണ് അസ്ഹരി തങ്ങൾ പാപ്പ ആലിമാണ് എന്നതിന്റെ തെളിവ്? ഒന്ന് ബാഖവിയാണ്, രണ്ട് ഖാസിമിയാണ്, മൂന്ന് അസ്ഹരിയാണ്. അസ്ഹരി തങ്ങൾ PhD നേടിയിട്ടുള്ള ഡോക്ടറാണ്. ഖാദിരിയ, ഷാദുലിയ എന്നീ ത്വരീഖത്തുകളുടെ ശൈഖാണ് ഡോക്ടർ സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ. ബാഖവി, ഖാസിമി, അസ്ഹരി, ഖാദിരി, ഷാദുലി എന്നാണ് മുഴുവൻ പേര്. ഇനി എനിക്കറിയാത്ത എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല, അറിയണത് അത്രയാണ്. അതാണ് മുഴുവൻ പേര്. ആ മനുഷ്യന്റെ സാന്നിധ്യത്തിലാണ് മഹാനായ ശംസുൽ ഉലമാ റഹിമഹുല്ല പള്ളിയിൽ നിന്ന് സുബ്ഹി ബാങ്ക് കൊടുക്കുമ്പോ അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ജവാബായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞോടുകൂടെ കയ്യിലുണ്ടായിരുന്ന തസ്ബീഹ് മാല താഴേക്ക് വീഴുകയും ലോകത്തോട് വിട പറയുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ സമസ്തന്റെ ഒപ്പം നിൽക്കുന്നത് എന്നുള്ളതിന്റെ കാരണം ഇതൊക്കെയാണ്. സമസ്തക്ക് ഖിദ്മത്തെടുത്ത ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് മൗത്തായിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ സമസ്തന്റെ ഒപ്പം നിൽക്കണേ. ഒരു മനുഷ്യന്റെ ജീവിതം ശരിയായിരുന്നു എന്നതിന്റെ തെളിവ് അതാണ്. അപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയം, സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരെ കുറിച്ച് പറയണത് ഒന്നാമത്തത് അതുപോലെ ആവാനാണ്.